കണ്ണെഴുതുന്നതിൽ ഞാനൊരു പ്രോയൊന്നുമല്ല. പണ്ടൊക്കെ ഞാൻ എഴുതുമ്പം അത്ര വലിയ സെറ്റൊന്നും ആയിരുന്നില്ല. ഇപ്പോഴും സെറ്റൊന്നും ആവുന്നൊന്നുമല്ല, പക്ഷേ ഒത്തിരി ബെറ്ററായെന്ന് തോന്നുന്നു. നമുക്ക് എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒന്ന് കണ്ണെഴുതി നോക്കാം, ശരിയാവുമെന്നറിയില്ല. ഒരെണ്ണം വരച്ചിട്ട് അടുത്തത് വരയ്ക്കുമ്പോൾ രണ്ടും രണ്ട് സൈസായി പോകാറുണ്ട്. നമുക്ക് നോക്കാം.
അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ എടുത്തേക്കുന്ന ഡാസ്ലറിൻ്റെ ഈ ഒരു ഐലൈനറാണ്. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ഐലൈനറാണ്. ഞാൻ നിങ്ങൾക്കൊരു ഹാക്ക് കാണിച്ചു തരാം. ത്രീ ഡോട്ട്സ് ആയിട്ട് ഞാൻ ഈ ചെയ്യുന്ന പോലെ ഇട്ടിട്ട് ബാക്കിലേക്ക് ഐലൈനർ എഴുതി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വിങ് നല്ല സെറ്റായിട്ട് എഴുതാൻ പറ്റും. നമ്മുടെ ഏറ്റവും വലിയ പാടാണ് രണ്ട് സ്ഥലത്തും രണ്ടായിട്ടിരിക്കുന്നത്. ഇത് ഓൾമോസ്റ്റ് നമുക്ക് അങ്ങനെയൊക്കെ ഒരുപോലെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ബാക്കിലേക്ക് എഴുതിയാൽ മതി. എന്നിട്ട് കണ്ണിൻ്റെ ഇന്നർ കോർണറിലും ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ എത്ര പെട്ടെന്നാണ് നമ്മൾ കണ്ണെഴുതി കഴിഞ്ഞത്. ഇപ്പോൾ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത സൈഡും ആ ഒരു സെയിം പ്രൊസീജിയർ തന്നെ ചെയ്യണം. അങ്ങനെ രണ്ട് സൈഡിലും അത്യാവശ്യം നല്ലൊരു വിങ്ങൊക്കെ കിട്ടി. ഈ ഒരു ഹാക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഈ ഒരു ബ്രൗൺ I shadow എടുത്തിട്ട് ജസ്റ്റ്, ഞാൻ എപ്പോഴൊന്നും ചെയ്യാറൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ താഴെ ഒന്ന് കോമ്പാക്ട് പൗഡർ ഇട്ട് കൊടുത്തേക്കണം. കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ട് കണ്ണിന് ചുറ്റും ഒരു ഓയിലി ഫീല് വരും. അതൊന്ന് ജസ്റ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് താഴെ എങ്ങനെ എഴുതുന്നതെന്നുള്ളത് നോക്കാം. താഴെ എഴുതുമ്പം ഞാൻ ഈ കാജലാണ് യൂസ് ചെയ്യുന്നത്. അടിപൊളി കാജലാണ്. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. ലോങ് ലാസ്റ്റിംഗ് ആണ്, അത്യാവശ്യം സ്മട്ട് പ്രൂഫും കാര്യങ്ങളും ഒക്കെയാണ്. നല്ല നമുക്ക് അഫോർഡബിൾ റേറ്റിൽ വരുന്നതാണ്. ഒരു വൺ ട്വൻറ്റിയുടെ ഉള്ളിൽ നിൽക്കുന്ന റേറ്റാണ് വരുന്നത്. അപ്പോൾ താഴെ ഇന്നർ കോർണറിലും അപ്പോൾ കണ്ണിൻ്റെ ഉള്ളിലും അപ്പോൾ കണ്ണിൻ്റെ ഉള്ളിലെല്ലാ സൈഡിലും ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ടൈറ്റ് ലൈൻ ചെയ്യാന്നൊക്കെയാണ് പറയുന്നത്, സോ അതും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതേ ഇന്നർ കോർണർ ഒന്ന് ഐലൈനർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്, ഒരു ഫിനിഷിങ് പോലെ തോന്നാൻ വേണ്ടിയിട്ട്. ഇതത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും അല്ല, ഞാൻ നമ്മൾ അങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്തല്ലേ പഠിക്കുന്നത്. പണ്ട് ഞാൻ ഇതിനേക്കാളും ഭയങ്കര ബോറായിട്ടായിരുന്നു എഴുതിയിരുന്നത്. പണ്ട് എനിക്ക് അത്ര സ്കൂളിൽ പോകുമ്പോൾ ഒന്നും അത്ര ഇത്രയും പോലും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ അടിപൊളിയായിട്ട് കണ്ണെഴുതുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അവരെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കിപ്പോകും. പിന്നെ നെക്സ്റ്റ് ഞാനൊരു മസ്കാരയാണ് എടുക്കുന്നത്. മാഴ്സിൻ്റെ മസ്കാരയാണ്. ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ ലിങ്ക് ഇട്ടേക്കാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് മുകളിലേക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുമെന്ന് പറയുന്ന വേറൊരു ഹാക്കാണ് ഞാൻ ഇവിടെ ട്രൈ ചെയ്യുന്നത്. നിങ്ങൾ താഴെ അപ്ലൈ ചെയ്യണേ മസ്കാര, മുകളിൽ മാത്രമല്ല. അപ്പോൾ ഫൈനലി ഇത് ഈ ഒരു ലുക്കാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് എത്രയും വിങ് വേണ്ടെങ്കിൽ വിങ് കുറച്ച് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ.